പാലക്കാട് ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൂന്ന് വയസ്സുള്ള കുഞ്ഞിനു നേരെ എഴുപത്തിയേഴുകാരന്റെ ലൈംഗികാതിക്രമം. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം. മാതാപിതാക്കൾക്കൊപ്പം റോഡരികിൽ ഉറങ്ങുകയായിരുന്ന കുഞ്ഞിനെ അൻപത് മീറ്ററോളം ദൂരേക്ക് എടുത്തുകൊണ്ടുപോയാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് മാതാപിതാക്കൾ ഉണർന്നതോടെ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ ഇവർ തടഞ്ഞുവച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. വില്ലൂന്നി സ്വദേശിയായ എഴുപത്തിയേഴുകാരനെ കൊഴിഞ്ഞാമ്പാറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിക്കെതിരെ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് മാറ്റിയ കുഞ്ഞ് അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.